ഗൗതം, ഈ വേടൻ്റെ കാര്യമാണ് നമുക്ക് സംസാരിക്കാനുള്ളൊരു വിഷയം. ഈ വേടൻ ഗോവിന്ദച്ചാമിയെക്കാളും വളരെ രതിവൈകൃതം ഉള്ള ആളാണ്, വല്ലാതെ വൈകൃതം ഉള്ള ഒരു വ്യക്തിയാണോ എന്ന സംശയം ഉണ്ടാകുന്ന തരത്തിലാണ് അദ്ദേഹത്തിനെതിരെ നിരവധി സ്ത്രീകളുടെ ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ പിന്നെ ആക്ഷേപമല്ല, പരാതികൾ. അതൊന്ന്. രണ്ട്, വേടൻ്റെ നിറം, വേടൻ ഒരു താഴ്ന്ന ജാതിക്കാരനാണ് എന്നുള്ളത് കൊണ്ട് വരേണ്യവർഗം അവനെ, വേടനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് എന്നൊരു ഭാഷ്യം. പിന്നീട് ഇവിടുത്തെ നേതൃത്വവും ഇടതുപക്ഷവും ഒക്കെ വേടനെ എടുത്ത് തോളിലേറ്റി കൊണ്ട് സഞ്ചരിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. വേടന് പിറകെ എല്ലാവരും പോകുന്നു, വേടൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അവരെ ഒന്നും കാണാനുമില്ല. വേടൻ എവിടെ എന്നാണ് ചോദിക്കുന്നത്. വേടൻ പോലീസ് അന്വേഷണ സംഘത്തിൻ്റെ പരിധിയിലേ ഇല്ല. ഒരു ഡോക്ടർ പരാതി പറഞ്ഞു, അത് കഴിഞ്ഞ് വേറെയും ഒരുപാട് പരാതികൾ ഇങ്ങനെ കേൾക്കുന്നു. എന്താണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ ASI ആയിട്ടുള്ള പ്രീതയ്ക്ക് മുന്നിലാണ് യുവതി പരാതി പറയുന്നത്. യഥാർത്ഥത്തിൽ ആ യുവ ഡോക്ടറുടെ പരാതി, ആ FIR copy നമ്മളൊന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ ഞെട്ടിപ്പോകും, ഞെട്ടിത്തരിച്ചു പോകും. കാരണം ഇത്ര മാത്രം ക്രൂരനായിട്ടുള്ള ഒരാളാണോ വേടൻ? നമ്മളൊക്കെ ആരാധിക്കുന്ന, ഞാൻ ആരാധിക്കുന്നുണ്ട് വേടനെ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ ആരാധിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ ഇത്ര മാത്രം ക്രൂരനായിട്ടുള്ള മനോനിലയുടെ ഉടമയാണോ വേടൻ എന്ന് നമുക്ക് ആ FIRടെ കോപ്പി വായിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. 2019 ഈ യുവതിയെ, ഈ യുവ ഡോക്ടർ ആയിട്ടുള്ള ഈ കുട്ടിയെ അവർ കോഴിക്കോട് പഠിക്കുന്ന സമയത്ത് വേടൻ പരിചയപ്പെടുന്നു ഇൻസ്റ്റാഗ്രാമിലൂടെ. ഇവരങ്ങോട്ട് വേടൻ്റെ പാട്ടുകളും അതുപോലെ എന്താണ് ഇൻ്റർവ്യൂകളൊക്കെ കണ്ടുകൊണ്ട് അവർക്ക് വേടന് മെസ്സേജ് അയക്കുകയും ഈ ഇൻ്റർവ്യൂകളിൽ ചില കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ ഒരു സൗഹൃദം പിന്നീട് വലിയ വലിയ ബന്ധങ്ങളിലേക്കും വലിയ വലിയ ക്രൂരതകളിലേക്കും ചെന്നെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2021 വേടൻ ഈ പെൺകുട്ടിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, കോഴിക്കോട് വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു ഓഗസ്റ്റ് മാസമാണെന്ന് തോന്നുന്നു.
ഈ കോഴിക്കോട് വെച്ച്
അന്ന് ഫേസ്ബുക്കിലെ എന്തോ ഒരു കാര്യം, ഫേസ്ബുക്കിൽ വന്ന ഒരു പേജിലെ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട് എന്ന് ആവശ്യപ്പെട്ടാണ് തൻ്റെ ഫ്ലാറ്റിലേക്ക് കയറി വന്നത്. എന്തിനാണ് വരുന്നത് എന്ന് നിരന്തരം ചോദിക്കുകയും എന്നാൽ ഇങ്ങനൊരു കാര്യം പറയാനാണെന്ന് വരികയും തന്നെ അടുത്ത് വിളിച്ചിരുത്തി ആദ്യമായി ഒന്ന് ചുംബിച്ച് പിന്നീട് ബലമായിട്ട് ബെഡിലേക്ക് തള്ളി ക്രൂരമായ രീതിയിൽ തൻ്റെ സമ്മതമില്ലാതെ മുഖമമർത്തിപ്പിടിച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ FIR-ൽ യുവതി പറയുന്നത്. പിന്നീട് അങ്ങോട്ട് നിരന്തരം ലഹരി ഉപയോഗിച്ച് ബോധമൊക്കെ കെട്ട്, എന്ത് ലഹരിയാണെന്ന് നമുക്കറിയില്ല, സിന്തറ്റിക് ഡ്രഗ് ആണോ, കാനബീസ് ആണോ, LSD ആണോ, അല്ലെങ്കിൽ MDMA ആണോ, എന്ത് ഡ്രഗാണെന്ന് അറിയില്ല. അത്തരത്തിലുള്ള ഡ്രഗൊക്കെ ഉപയോഗിച്ച് വേടൻ ഈ സ്ത്രീയെ പരിപൂർണമായിട്ട് വളരെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തു എന്ന് ഈ FIR-ൽ ഉണ്ട്. അതുമാത്രമല്ല, ഇവരിൽ നിന്ന് നിരന്തരമായിട്ട് പൈസ വാങ്ങിക്കുക, ട്രെയിൻ ടിക്കറ്റിന് വേണ്ടിയിട്ട് അല്ലാതെ 15,000 രൂപ, 5,000 രൂപ, അങ്ങനെ ട്രെയിൻ ടിക്കറ്റിന് മാത്രമായിട്ട് ഏതാണ്ട് 10,000 രൂപയോളം ബുക്ക് ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. അതല്ലാതെ കുറേയധികം പൈസ വേടന് നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൂഷണ വർഗത്തിനെതിരെ അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്കെതിരെയാണ് വേടൻ എന്ത് ചെയ്യുന്നത്, വേടൻ സംസാരിക്കുകയും പാട്ടുപാടുകയൊക്കെ ചെയ്യുന്നത്. ആ വേടൻ പക്ഷേ മറ്റൊരാളെ, ഒരു സ്ത്രീയെ ഏറ്റവും ക്രൂരമായ രീതിയിൽ ചൂഷണം ചെയ്തിരിക്കുകയാണ്.
പീഡിപ്പിച്ചിരിക്കുന്നു
അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? വേടൻ തട്ടിപ്പാണെന്നോ, വേടൻ്റെ വരികൾ തട്ടിപ്പാണെന്നോ, അല്ലെങ്കിൽ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒന്നല്ല വേടൻ പാടുന്നത്, അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അറിയില്ല. ഇവിടെ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിനിടയിൽ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തൊക്കെ സംവിധായകൻ രഞ്ജിത്ത്, അതോടൊപ്പം തന്നെ മറ്റ് പല ആളുകളും ആരോപണ വിധേയരൊക്കെ ആയിട്ടുണ്ട്.
നടൻ സിദ്ദിഖ്.
ആ സമയത്താണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ വരുന്നത്. നടൻ സിദ്ദിഖ്, ജയസൂര്യ, അങ്ങനെയുള്ള പല പല ആളുകൾ എടുത്തിട്ട് അലക്കുകയായിരുന്നില്ലേ ഇവിടുത്തെ എന്താണ് സമൂഹം അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന ചിന്താഗതിക്കാർ, പ്രത്യേകിച്ചും രഞ്ജിത്തിനെയൊക്കെ സവർണ മേധാവിത്വമാണ്.
സാമൂഹിക
ആ സവർണ മേധാവിത്വത്തിനെതിരെയുള്ള എല്ലാ തരത്തിലുമുള്ള എന്ത് രോക്ഷവും
വല്ലാതെ പ്രകടമാക്കിയിട്ടുണ്ട്.
വെറുപ്പും ഒക്കെ പ്രകടിപ്പിച്ചു.
രഞ്ജിത്തിനോടൊക്കെ ഭയങ്കര മാറ്റമുണ്ട്.
ഭയങ്കരമായിട്ട് അദ്ദേഹത്തിനെ ഏതൊക്കെ രീതിയിൽ എന്താണ് രഞ്ജിത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കാം എന്ന രീതിയിലൊക്കെയുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് വ്യക്തമാണ്.
സിദ്ദിഖിനെ, ബാലചന്ദ്ര മേനോനെ
പക്ഷെ വേടൻ ഇപ്പൊ ചെയ്തപ്പോഴേ ഇതേ കാര്യം തന്നെ വേടൻ ചെയ്തത്. രഞ്ജിത്തിനൊന്നും നമ്മളെ അനുകൂലിക്കുന്നില്ല, രഞ്ജിത്ത് ചെയ്ത തെറ്റിനെ തെറ്റ് തന്നെ, അത് ഇതേപോലെ തന്നെയുള്ള തെറ്റ് തന്നെ.
തെറ്റ് തെറ്റ് തന്നെ.
പക്ഷേ അന്നേരം അവർക്കെതിരെ പ്രതികരിച്ച പോലെ വേടനെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല ഇവിടുത്തെ ഇടതുപക്ഷം എന്ന് പറയുന്ന ചിന്താഗതിക്കാർ? ചൂഷണത്തിനെതിരെ എന്താണ് പോരാടുന്ന ആളുകൾ ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇവിടെ വേടനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്.
ചെറുപ്പക്കാർ ഒരുപാടുണ്ട്.
അപ്പം ഇവരൊക്കെ ഇതിനെ അനുകൂലിക്കുകയാണോ?
വേടൻ്റെ പാട്ടുകൾ പാഠ്യപുസ്തകത്തിലെ പാട്ട് ഇതിൽ ഉൾപ്പെടുത്തിയതാ, അതറിയില്ലേ?
അതെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ MA മൂന്നാം സെമസ്റ്റർ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇങ്ങനെയൊക്കെയുള്ള ഈ പറയുന്ന ശ്രേണിയിൽ മുഖ്യ അത് രാഷ്ട്രീയത്തിലുമുണ്ട് ഗൗതം. രാഷ്ട്രീയത്തിലും നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ നിരവധി പേരുണ്ട്. ഈ അടുത്തിടയ്ക്ക് പൊങ്ങി വന്ന ചില പേരുകളുണ്ട്. പക്ഷെ നമുക്കത് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്, ഈ ഫ്ലോറിൽ ഇരുന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളത് പറയുന്നില്ലെന്നേ ഉള്ളൂ. അതായത് ഇവരൊക്കെ തന്നെ പ്രസംഗിക്കുന്നതും അവരുടെ പ്രവൃത്തിയും രണ്ടും രണ്ടാണ്.
എല്ലാം ഒരു പിന്നെ അതിഭീകരമായ കാമവെറിയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന നിരവധി മുഖങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയ രംഗത്തുമുണ്ട്, ഇവിടെ അല്ലാതെയും ഉണ്ട്. അതൊക്കെ തന്നെ അത് പറയുന്നതിലൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ പല രംഗത്തും, ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തുമുണ്ട്, രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും നമ്മൾ സിനിമാക്കാരെ സംവിധായകരെയൊക്കെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും ഉണ്ട്. പ്രസംഗവും പ്രവൃത്തിയും ഒക്കെ രണ്ടും രണ്ടായിട്ടുള്ള, അത് നമുക്ക് ഈ ഫ്ലോറിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നതല്ല, വിഷയം വേറെയും ആയതുകൊണ്ടാണ് അത് സംസാരിക്കാത്തത്. അതിങ്ങനെ ഇന്ന് ഈ സമൂഹത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാര്യം ഇന്നത്തെ യുവത, അവർ യുവതയെന്നല്ലേ നമുക്ക് പറയാൻ പറ്റും, ചെറുപ്പക്കാർ അവരങ്ങനെയാണ്, പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്, അങ്ങനെയാണ്. മറ്റൊരു കപടമുഖം ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട്. ഇപ്പൊ വേടനെ സംബന്ധിച്ച്
ഇതിലിപ്പോൾ ഈ പെൺകുട്ടിയോട് ഈ പോലീസുകാരി ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പം ഇത് സംഭവം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി, സ്വാഭാവികമായിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും വൈകിയത്, ഈ പരാതി പറയാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇത്രയും വൈകിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവൻ എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നാണ് ഇത്രയും കാലം കരുതിയത്, അതിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ്.
എല്ലാം വൈകി തന്നെയാണ് വരുന്നത്. അതൊരു തെറ്റാണ്.
കാരണം വിവാഹ വാഗ്ദാനം ഈ ഞാൻ പറഞ്ഞ 2021 ഇവർ 2009 പരിചയപ്പെട്ടതിന് ശേഷം ഈ വേടൻ തൻ്റെ ഫ്ലാറ്റിൽ വന്ന് ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചതിന് ശേഷം ഒരു വല്ലാത്ത മെൻ്റൽ ട്രോമയായിരുന്നു ഈ പെൺകുട്ടിക്ക്, ഈ യുവതിക്ക് ആ സംഭവം. കാരണം ഇവർ കരുതുന്നില്ല, ഒരു സൗഹൃദ സംഭാഷണത്തിനായിട്ട് വരുന്നു എന്നാണ് കരുതിയത്. പക്ഷേ ക്രൂരമായ രീതിയിൽ അനുവാദമില്ലാതെ ബലാത്സംഗം ചെയ്യുക. എന്നിട്ട് ഇവർ ചോദിച്ചു, എനിക്കിത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി ഇങ്ങനെ ചെയ്തത്. അപ്പം വേടൻ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞത്, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല, നിന്നെ ഞാൻ വിവാഹം ചെയ്തോളാം, കല്യാണം കഴിച്ചോളാം. ഈ വാഗ്ദാനമാണ് ഈ സംഭവത്തിന് ശേഷം വേടൻ ഈ കുട്ടിക്ക് നൽകിയ പ്രതീക്ഷ എന്ന് പറയുന്നത്. അതിനുശേഷം നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള പ്രതീക്ഷകളും ഒക്കെ കൈമാറി പണമൊക്കെ തട്ടിയെടുത്ത് നൈസായിട്ട് തേച്ചു വേടൻ എന്നാണ് ഈ പെൺകുട്ടിയുടെ ഭാഷ്യം. അതിലാണ് ഈ പെൺകുട്ടി എന്ത് ചെയ്യുന്നത്, രോക്ഷം കൊള്ളുന്നത്.
വേറെയും പെൺകുട്ടികൾ
മാത്രമല്ല ഇവർ പറയുന്നുണ്ട്, ഞാൻ പരാതി നൽകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്, എനിക്ക് സംഭവിച്ച ഇതേ കാര്യങ്ങൾ മറ്റു പല ആളുകൾക്കും സമാനമായ രീതിയിൽ ഒരു സെക്സ് മാനിയാക്കിൻ്റെ രീതിയിൽ പല പെൺകുട്ടികളെയും വേടൻ സമീപിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ. അതിൻ്റെ പുറത്ത്, അതിൻ്റെ ദേഷ്യത്തിൻ്റെയും വിഷമത്തിൻ്റെയും പുറത്താണ് ഇപ്പോൾ പരാതി നൽകുന്നത് എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജാതിയിൽ കുറഞ്ഞതാണ് എന്നതുകൊണ്ട് നമ്മൾ വേടനെ അനുകൂലിക്കണം,
അതിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ പറയുന്ന രീതിയിലൊക്കെയുള്ള ഇല്ലാത്ത കപടതയൊക്കെ കാണിക്കുന്നത്.
അനുകൂലിക്കണോ? സൗകര്യമില്ല അനുകൂലിക്കാൻ. ഇപ്പൊ കേളു, നമ്മളെ മന്ത്രി, ബഹുമാനീയനായിട്ടുള്ള മന്ത്രി കേളു പറയുന്നുണ്ട്.
മന്ത്രി ഓർക്കേളു
അദ്ദേഹം പറയുന്നത്, കരുതിക്കൂട്ടി ജാതിയിൽ താഴ്ന്ന ആളായതുകൊണ്ട് വേടനെ കരുതിക്കൂട്ടി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് ഇത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അത് വിനായകന്റെ കാര്യത്തിലും പറഞ്ഞല്ലോ.
വിനായകന്റെ, അതായത് ഇവിടെ എന്താണ് പുലിനഖം വെച്ച ആളുകൾക്കൊക്കെ സുഖമായിട്ട് നടക്കാം, വേടനാണ്, വേടനെതിരെ ഇപ്പൊ അന്വേഷണം, ഇപ്പം പോലീസ് ഇപ്പം അതെ അതെ പോലീസ് ഇപ്പം വേടന് വേണ്ടിയിട്ടുള്ള അന്വേഷണം എന്താണ് വളരെ ജാഗ്രതപ്പെട്ടിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് സുരേഷ് ഗോപിയുടെ പുലിനഖമായിരുന്നു.
കേരളത്തിന് വെളിയിൽ വേടനിപ്പം ഒളിവിലാണ്, അദ്ദേഹം ജാമ്യം നൽകിയിരിക്കുന്നത്, ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നുണ്ട്. അപ്പം അത് പരിഗണിക്കപ്പെടുന്നതിന് മുമ്പൊക്കെ വേടനെ പിടികൂടാനുള്ള എല്ലാ ജാഗ്രതയിലും തിടുക്കത്തിലുമാണ് പോലീസ്. അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ഇപ്പോൾ മറ്റൊരു സംസ്ഥാനത്തൊക്കെ നടക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ച അതേ ചോദ്യമാണ്, ജാതിയിൽ താഴ്ന്ന ഒരാളാണ് എന്നതുകൊണ്ട് ഈ നികൃഷ്ട പ്രവർത്തനത്തെ അനുകൂലിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അത് ഇവിടുത്തെ
സവർണ മാടമ്പിയായിട്ടുള്ള ആളുകൾ പറയുന്ന രഞ്ജിത്തിനെ അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള പ്രവൃത്തിയെ എതിർത്തിട്ടുണ്ടെങ്കിൽ വേടനെയും അതേ രീതിയിൽ
അതേ ഒരു നാണയത്തിന്റെ മറ്റൊരു ഭാഗമാണ്, എതിർക്കേണ്ടതാണ്.
എതിർക്കണം, എതിർക്കുക തന്നെയാണ് വേണ്ടത്.
അല്ല ഗൗതം, ഇതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പറ്റിയിരിക്കുന്ന ഒരു ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു വിഷയം ഉണ്ടായാൽ ആദ്യം ജാതി നോക്കും ആദ്യം. അതാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. ഈ സോഷ്യൽ മീഡിയ സജീവമായി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ പിന്നെ അവനൊരു സമൂഹ ജീവിയാണ്, സമൂഹ ജീവിയായ അവനെ ഇത്തരത്തിൽ അയാളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാതിയും മതവും വർണ്ണവും വിവേചനവും ഒക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ സൈഡ് ലൈൻ ചെയ്യപ്പെടാനായിട്ടുള്ള ശ്രമം നടക്കുന്നു എന്ന് പറയും. അതിപ്പോഴത്തെ ഒരു രീതിയാണ്. അങ്ങനെ ഒരു കുറേ പേരെ പക്ഷം ചേർക്കാനായിട്ട് ശ്രമിക്കും, വേറെ കുറേ പേരെ അതിനെ എതിർക്കാനായിട്ട് പറയും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിരവധി കാര്യം. ഇപ്പോൾ തൊലിയുടെ നിറവും ഒരു വലിയ ഘടകമാണ്. തൊലിയുടെ നിറം, വർണ്ണം, പിന്നെ ജാതി, വർണ്ണം, വിവേചനം എല്ലാം തൊലിയുടെ നിറം വലിയ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ എല്ലാം നിൽക്കുന്നത്. പിന്നെ അതിനെല്ലാം അനുകൂലിക്കാനായിട്ട് വേടൻ്റെ പിറകെ പോയാൽ അതൊരു പബ്ലിസിറ്റി എന്ന് കരുതുന്ന ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടി അങ്ങനെ അതിൻ്റെ പിറകെ പോകുന്നു. ഇപ്പം അവരെ ഒന്നും കാണാനേ ഇല്ല.
ഇപ്പൊ വേടന് കൊച്ചിയിലെ മുതിർന്ന അഭിഭാഷകനായിട്ട് S രാജീവിനെയാണ് സമീപിച്ചിരിക്കുന്നത് ഈ ജാമ്യത്തിനായിട്ട്. ബലാത്സംഗം, അതോടൊപ്പം തന്നെ തുടർച്ചയായ ബലാത്സംഗ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ചാർത്തിയിരിക്കുന്നത്. അപ്പൊ ഇതേപ്പറ്റി ഈ ആരോപണത്തെക്കുറിച്ച്, യുവതിയുടെ പരാതിയെക്കുറിച്ച് വേടനോട് ചോദിച്ചപ്പോൾ വേടൻ പറയുന്നത്, പൊതുസമൂഹത്തിലുള്ള തന്റെ വിശ്വാസ്യത തകർക്കാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ആരോപണവും. സമാനമായ പരാതികൾ വിവിധ വ്യക്തികളിൽ നിന്ന് ഇനിയും ഉണ്ടാകുമെന്ന ഭീഷണി തനിക്ക് വേറെയും കിട്ടുന്നുണ്ട്. ഇത് തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതിന് പിന്നിൽ ഒരു കൂട്ടം ആളുകളുണ്ട്. ഭീഷണിപ്പെടുത്തി പണം തട്ടാനാണ് ഇക്കൂട്ടരുടെ ശ്രമമെന്നാണ് താൻ കരുതുന്നതെന്ന് വേടൻ പറയുന്നു.
ഇതേപ്പറ്റി പരാതിപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് ബലാത്സംഗ കേസ് വരുന്നത്. താനും യുവതിയുമായി ബന്ധത്തിലായിരുന്നെന്ന മുഴുവൻ കാര്യങ്ങളും അംഗീകരിച്ചാൽ പോലും അത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ല. പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം തമ്മിൽ തെറ്റുമ്പോൾ ബലാത്സംഗ പരാതി നൽകുന്നത് നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി തന്നെ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള ഒരു കാര്യം സുപ്രീം കോടതി പറഞ്ഞു. അപ്പോൾ അത് മറ്റൊരു ആംഗിളാണ് യഥാർത്ഥത്തിൽ.
അത് മറ്റൊരു വശം.
അതായത് വേടൻ ക്രൂരമായ രീതിയിൽ ഡ്രഗ്സ് ഉപയോഗിച്ച്, പല സിന്തറ്റിക് ഡ്രഗ്സോ എന്തൊക്കെയാണെന്നറിയില്ല, ഒരു സെക്സ് മാനിയാക്കിൻ്റെ സ്വഭാവത്തിൽ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു, ബലാത്സംഗം ചെയ്തപ്പോഴും അത് ആസ്വദിക്കുകയായിരുന്നു ഈ യുവതി.
തീർച്ചയായിട്ടും അത്
എന്തുകൊണ്ട് അന്ന് ആ യുവതി ഈ കാര്യം പരാതിപ്പെട്ടില്ല എന്നാണ് ഇവിടെ ഈ ഉന്നയിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്.
അല്ല ഗൗതം, ഇതിനകത്ത് നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ നിരവധി കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഉഭയകക്ഷി പ്രകാരം ബന്ധപ്പെട്ടു എന്ന് ഇരിക്കലും അതിന് മറ്റൊരു തരത്തിൽ ചിത്രീകരിച്ച് വന്ന നിരവധി കേസുകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വേടൻ ഒരു പബ്ലിസിറ്റി,
വേടൻ പക്ഷെ ഇത് ഒരാൾക്കെതിരെയല്ല, നിരന്തരമായിട്ടുള്ള സ്ത്രീകൾ ഇദ്ദേഹത്തിന്റെ അങ്ങ് ചോദിച്ച പോലെ ഈ ഗോവിന്ദച്ചാമി ടൈപ്പ് രീതിയിലുള്ള സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെയും സ്ത്രീകൾ വേറെയും സ്ത്രീകൾ വന്നിട്ടുണ്ട്. അല്ല, ഇതിനൊക്കെയുള്ളൊരു സമയവും സന്ദർഭവും സാഹചര്യവും വേടൻ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പബ്ലിസിറ്റിയൊക്കെ ആയി കഴിയുമ്പോൾ ഇത് അദ്ദേഹത്തെ തേടി സ്ത്രീകൾ ചെല്ലും, അത് സ്വാഭാവികമാണ്.
ഇതിലിപ്പോ ഈ പരാതിയിൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, വേടൻ ഇത് എങ്ങനെയാണ് ബന്ധം ഉപേക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാണ് ഇത്രയും ടോക്സിക് ആവുന്നത്, ഇത്രയും പൊസസീവ് ആവുന്നത് എന്തിനാണ്, എനിക്ക് സൗകര്യമുള്ള സ്ത്രീകളൂടെ പോയിട്ട് ഞാൻ സെക്സ് ചെയ്യും, ഇങ്ങനെയൊന്നും ആവരുത്, ഈ ബന്ധം നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ ബന്ധം ഉപേക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ പേരും പ്രശസ്തിയും
അതായത് പേരും പ്രശസ്തിയും ഒക്കെ കിട്ടിത്തുടങ്ങിയതിന് ശേഷം വേടൻ ഇങ്ങനെ ചൂഷണത്തിന്റെ പാതയിലേക്ക്, പ്രത്യേകിച്ചും സ്ത്രീകളെ ചൂഷണം ചെയ്ത് അവർക്ക് എന്താണ് വിശ്വാസവും വാഗ്ദാനങ്ങളൊക്കെ നൽകി ബലാത്സംഗങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നാണല്ലോ ഈ പരാതി പ്രകാരം നമുക്ക് ബോധ്യമാവുന്ന ഒരു കാര്യം.
ഏതായാലും ഇതിൽ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ.
വേടനെ പിടികൂടണം, ജാതിയുടെ പേരിൽ ഇത്തരം വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ, അതാണ് അവസാനമായിട്ട് പറയുന്നത്, എന്ത് തന്നെയായാലും താഴ്ന്ന ജാതിയായാലും മേഴ്ന്ന ജാതിയായാലും ഇത്തരം വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ അനുകൂലിക്കേണ്ട ഒരാവശ്യമില്ല.
അതെ,
അത് ഇനി ഏത് കൊമ്പത്തെ കലാകാരനായാലും ശരി.
തീർച്ചയായിട്ടും.